നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. സ്നാനം അഥവാ കുളിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്നത്. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് ഇപ്പോൾ തന്നെ ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. നമ്മളൊക്കെ തന്നെ പുലർച്ചെ കുളിക്കുന്നവരാണ്. ധർമ്മശാസ്ത്രങ്ങളിൽ കുളി അല്ലെങ്കിൽ സ്നാനത്തിന് 4 ഉപനാമങ്ങൾ നൽകിയിരിക്കുന്നു. നമുക്കതെന്തൊക്കെയാണെന്നും എങ്ങനെയൊക്കെയാണെന്നും അതിൻ്റെ ഗുണദോഷ വശങ്ങളെക്കുറിച്ചെല്ലാം മനസ്സിലാക്കാം. അതിനാദ്യത്തേതാണ് മുനിസ്നാനം. നമ്മൾ പുലർച്ചെ ഒരു 4 മണിക്കും 5 മണിക്കും ഇടയിൽ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ മുനിസ്നാനം എന്നാണ് പറയുന്നത്. ഏറ്റവും ഉത്തമമായിട്ടുള്ള സർവോത്തമമായിട്ടുള്ള കുളിയാണ് മുനിസ്നാനം എന്ന് പറയുന്നത്. സുഖം, ശാന്തി, സമൃദ്ധി, വിദ്യ, ബലം, ആരോഗ്യം, ചേതന ഇവയൊക്കെ പ്രദാനം ചെയ്യാൻ മുനിസ്നാനത്തിന് സാധിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ രണ്ടാമതൊരു സ്നാനമുണ്ട്, ദേവസ്നാനം. രാവിലെ 5-നും 6-നും ഇടയിൽ കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുളിയെ നമ്മൾ ദേവസ്നാനം എന്നാണ് പറയുന്നത്. ദേവസ്നാനം കഴിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ യശസ്, കീർത്തി, ധനം, വൈഭവം, സുഖം, ശാന്തി, സന്തോഷം ഇവയൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് പറയപ്പെടുന്നു. മൂന്നാമത് മാനവ സ്നാനം. രാവിലെ 6-നും 8-നും ഇടയിൽ കുളിച്ചു കഴിഞ്ഞാൽ ഇതിനെ മാനവ സ്നാനം എന്നാണ് പറയപ്പെടുന്നത്. കാമസഫലത, ഭാഗ്യം, നല്ല കർമ്മസുഖം, പരിവാരങ്ങളിൽ ഐക്യം, മംഗളമയ ഫലം ഇവയൊക്കെ നമുക്ക് ഈ ഒരു മാനവ സ്നാനം കൊണ്ട് സിദ്ധിക്കും. അടുത്തത് നാലാമത്തെ സ്നാനമാണ് രാക്ഷസി സ്നാനമെന്നാണ് നാലാമത് സ്നാനത്തെ പറയുന്നത്. നമ്മളിൽ പലരും ഈ രാക്ഷസി സ്നാന സമയത്ത് സ്നാനം കഴിക്കുന്നവരാണ്. രാവിലെ 8 മണിക്ക് ശേഷം കുളിക്കുന്നത് ഒക്കെ എന്താണ്? രാക്ഷസി സ്നാനമാണ്. രാവിലെ 8 മണിക്ക് ശേഷം കുളിക്കാൻ പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ കുളിച്ചു കഴിഞ്ഞാൽ ഈ ഒരു രാക്ഷസി സ്നാനം എന്നാണ് അതിനെ പറയുക. ദാരിദ്ര്യം, ഹാനി, ക്ലേശം, ധനഹാനി, പാരവശ്യം ഇവയൊക്കെ പ്രദാനം ചെയ്യാൻ ഈ ഒരു കുളിക്ക് സാധിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു സമയത്ത് നിങ്ങൾ കുളിക്കാതിരിക്കുക, അതിന് മുന്നേ തന്നെ കുളിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ദോഷവശങ്ങളുള്ളത് കൊണ്ട് തന്നെ രാക്ഷസി സ്നാനം പൊതുവേ മഹത്തുക്കളായ ആളുകൾ ആ സമയത്ത് കുളി കഴിക്കാറില്ല, അതിനെ വർജിക്കുകയാണ് പതിവ്.
അവർ നേരത്തെ പറഞ്ഞതുപോലെ മുനിസ്നാനമോ അല്ലെങ്കിൽ ദേവസ്നാനമോ അല്ലെങ്കിൽ മാനവ സ്നാനമോ കഴിക്കുകയാണ് പതിവ്. നിത്യവും കുളിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ എന്താണ് ഒരു ശീലമാണ്. അപ്പോൾ രാവിലെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് എന്ത് ചെയ്യണം? നമ്മൾ കുളിക്കണം. വൈകിട്ട് സൂര്യ അസ്തമയത്തിന് മുമ്പ് മേല് കഴുകാം. എന്നാൽ തല കുളിക്കാൻ പാടില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ തലയൊക്കെ വിയർത്തിരിക്കുമ്പോൾ നമ്മൾ തലയിൽ വെള്ളം കോരി ഒഴിച്ചു കഴിഞ്ഞാൽ നീർക്കെട്ട്, ജലദോഷം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാകാം. എന്തായാലും ആയുർവേദത്തിൽ അങ്ങനെ പറയുന്നുണ്ട്, വൈകുന്നേരങ്ങളിൽ തല കുളിക്കാൻ പാടില്ല. അത് നമ്മൾ പുലർച്ചെ എന്ത് ചെയ്യുക? തല നല്ല രീതിയിൽ കുളിക്കുക. തണുത്ത വെള്ളത്തിൽ വേണം നമ്മൾ കുളിക്കാൻ. തണുത്ത വെള്ളത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ എത്ര ആലസ്യവും വിട്ടുപോയിട്ട് നമ്മൾ നല്ല എനർജറ്റിക് ആയിട്ട് മാറും, അല്ലെങ്കിൽ ഊർജ്ജസ്വലരായിട്ട് മാറും. പഴയ കാലങ്ങളിൽ നമ്മൾ കുളത്തിലും നദിയിലും ഒക്കെ ആയിരുന്നു കുളി കഴിച്ചിരുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ എവിടേക്ക് മാറി? കുളിമുറികളിലേക്ക് മാറി. അതുകൊണ്ട് തന്നെ പണ്ട് കാലങ്ങളിൽ പുഴയിലോ തോട്ടിലോ കുളത്തിലോ ഒക്കെ കുളിച്ചിരുന്നപ്പോൾ സന്ധ്യാവന്ദനം അല്ലെങ്കിൽ സൂര്യ നമസ്കാരവും ഒക്കെ അന്ന് പതിവായിരുന്നു. പക്ഷെ ഇന്ന് അതെല്ലാം എന്ത് ചെയ്തു? അങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ നമ്മൾ ഈ കുളിമുറിയിലേക്കൊക്കെ കുളി മാറ്റിയതോടുകൂടി മാറിപ്പോയി. നമ്മൾ ഈ ഷവറിൽ കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ പോയിട്ട് ഉടനെ തന്നെ ഷവർ ഓൺ ചെയ്ത് നമ്മുടെ ശിരസിൽ ഉച്ചിയിലേക്ക് വെള്ളം വീഴ്ത്താൻ പാടില്ല. നമ്മൾ സാധാരണ ഒരു നദിയിലേക്കോ കുളത്തിലേക്കൊക്കെ പോകുമ്പോൾ ആദ്യം നനയുന്നത് എവിടെയാണ്? നമ്മുടെ കാലാണല്ലേ. കാലിൽ നിന്ന് നാഡികൾ നമ്മുടെ ശിരസിലേക്ക്, തലച്ചോറിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ കാല് വളരെ പെട്ടെന്ന് തന്നെ, കാല് നനയുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും? നമ്മുടെ ശരീരം നനയാൻ പോവുകയാണ് എന്നുള്ള നിർദ്ദേശം നമ്മുടെ തലച്ചോറിന് കിട്ടുകയും നമ്മുടെ ശരീരത്തിൻ്റെ ആ ഒരു താപ വ്യവസ്ഥിതി നിലനിർത്തുന്നതിനുള്ള സജ്ജീകരണങ്ങൾ ശരീരം നടത്തുകയും ചെയ്യും. അങ്ങനെ നടത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവുള്ളൂ, ശരീരത്തിലേക്ക് വെള്ളം ഒഴിക്കാവുള്ളൂ. കാല് ആദ്യമേ നനയുന്നതോട് തന്നെ ശിരസ് വരെയുള്ള നാഡിയിലൂടെ ശരീരം തണുക്കാൻ പോകുന്നു എന്നുള്ള ആ ഒരു സന്ദേശം പടരുകയും ശരീരത്തിൻ്റെ റിഫ്ലക്സ് ആക്ഷൻ അനുസരിച്ച് ശിരസ് തണുക്കാനായിട്ട് തയ്യാറായിട്ട് ഇരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സ്ഥിരമായി ശ്വാസം മുട്ട്, വലിവ്, ജലദോഷം, പനി ഇവയൊക്കെ ഉള്ളവരും നീരുവീഴ്ച, മേലുവേദന ഇവ ഉള്ളവരും എന്ത് ചെയ്യണം? കുളിക്കാനായിട്ട് പോകുമ്പോൾ കാല് നനച്ചതിന് ശേഷം മാത്രം തലയിലേക്ക് വെള്ളമൊഴിക്കുക. നമ്മുടെ നളദമയന്തി കഥയിൽ നളനെ ശനി ബാധിച്ച ഒരു കഥ പറയുന്നുണ്ട്. കാല് കഴുകിയപ്പോൾ ഉപ്പുറ്റിയിൽ വെള്ളം വീണില്ല. അങ്ങനെ ശനി അതിലൂടെ അദ്ദേഹത്തിലേക്ക് പ്രവേശിച്ചു എന്നാണ് കഥ. ശരീരം ശുദ്ധമല്ലെങ്കിൽ രോഗങ്ങൾ മാത്രമല്ല വരുന്നതെന്നും ഈ കഥ നമ്മളെ സൂചിപ്പിക്കുന്നുണ്ട്. ക്ഷേത്ര ദർശനം നടത്തും മുമ്പ് കുളിക്കുന്ന പതിവ് നമ്മുടെ നാട്ടിൽ പതിവാണ്. എന്നും ചില ക്ഷേത്രങ്ങളിൽ ആളുകൾ കുളിച്ച് ഈറിനോട് ദർശനം നടത്താറുണ്ട്. നമ്മൾ കണ്ടിട്ടുമുണ്ട് അതൊക്കെ.
എണ്ണ തേച്ച് കുളിക്കാൻ പണ്ടൊക്കെ നല്ല ദിവസം നോക്കണമായിരുന്നു. ഇന്നത്തെ പോലെ നിത്യവും എണ്ണ തേച്ച് കുളി പണ്ടില്ലായിരുന്നു. പുരുഷന്മാർ ബുധനാഴ്ചയും ശനിയാഴ്ചയും എണ്ണ തേച്ച് കുളിക്കാറുണ്ടായിരുന്നു. മറ്റു ദിവസങ്ങളിൽ പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. കറുത്ത വാവിനും വെളുത്ത വാവിനും എണ്ണ തേക്കാൻ പാടില്ലത്രേ. ചതുർദശി, പ്രതിപദം, ഷഷ്ടി, അഷ്ടമി, ദ്വാദശി ഇവയും തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നതിന് ഒഴിവാക്കണം അത്രേ. തിരുവാതിര, ഉത്രം, തൃക്കേട്ട, തിരുവോണം ഈ നക്ഷത്രങ്ങളും തലയിൽ എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല. ജന്മനക്ഷത്രം, അനുജന്മ നക്ഷത്രം, ഉപവാസ ദിവസം ഇവയൊക്കെ എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ലാത്ത ദിവസങ്ങളാണ്. കുട്ടികൾക്കും വൃദ്ധന്മാർക്കും രോഗികൾക്കും ഇത് നോക്കേണ്ടതില്ല. സ്ത്രീകൾക്ക് ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും എണ്ണ തേച്ച് കുളിക്കാം. തിങ്കളാഴ്ചയും ഭർത്താവിൻ്റെ ജന്മനക്ഷത്ര ദിവസവും എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല. ഇതൊക്കെയായിരുന്നു പണ്ടത്തെ ആചാരങ്ങൾ. മരണ വീട്ടിൽ പോയിട്ട് വന്നാൽ ആദ്യം കുളിക്കണം എന്നത് പണ്ട് മുതൽക്കേ ഉള്ള ആചാരമാണ്. ഇന്നും അത് നമ്മൾ അങ്ങനെ തന്നെ അനുവർത്തിച്ചു പോരുന്നുണ്ട്. മൃതശരീരത്തിലും ഗൃഹത്തിലുമൊക്കെ നിറഞ്ഞിരിക്കുന്നതായ നെഗറ്റീവ് എനർജി, അതുപോലെ തന്നെ അണുക്കൾ ഒക്കെ നമ്മുടെ ദേഹത്ത് നിന്ന് കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ മരണ വീട്ടിൽ പോയിട്ട് നമ്മൾ കുളിച്ച് വീട്ടിലേക്ക് കയറുന്നത്. കുളിച്ച് വസ്ത്രമൊക്കെ മാറ്റി പുതിയ വസ്ത്രവും ധരിച്ചിട്ട് വേണം നമ്മുടെ ഗൃഹത്തിലേക്ക് കയറാൻ. നമ്മളെപ്പോഴും കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം തുടയ്ക്കേണ്ടത് നമ്മുടെ മുഖം അല്ല, നമ്മുടെ മുതുകാണ്. മുതുക് തുടച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, നമ്മുടെ മുഖം തുടയ്ക്കുക. ഇനി മറ്റൊരു രസകരമായ അറിവ് കൂടി നിങ്ങൾക്ക് പകർന്നു തന്നുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ പലപ്പോഴും കുളിക്കുമ്പോൾ നമ്മുടെ ഉച്ചിയിൽ വെള്ളം തരാറുണ്ട്. നമുക്ക് നീര് വീഴ്ച, ശ്വാസതടസ്സം, ജലദോഷം, പനി ഇതൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ ശിരസിൽ വെള്ളം ഇറങ്ങാതിരിക്കാൻ ചെയ്യേണ്ടുന്ന ഒരു അത്ഭുത വിദ്യയെക്കുറിച്ച് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വായ്ക്കുമ്പിളിൽ നിറയെ ജലം എടുത്തുകൊണ്ട് കുളിച്ച് തീരുന്നതുവരെ ആ ജലം ഇങ്ങനെ കുലുക്കുഴിഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ശിരസിനുള്ളിലേക്ക് വെള്ളം ഇറങ്ങില്ല, അല്ലെങ്കിൽ തലയിൽ വെള്ളം താരില്ല. അതുപോലെ തന്നെ നമ്മുടെ കവിളുകൾക്ക് നല്ല ഗ്ലേസിങ് കിട്ടുന്നതാണ്. അവിടെയുള്ള മസിലൊക്കെ നല്ല രീതിയിൽ വലിഞ്ഞ് രക്തക്കുഴലുകളൊക്കെ നല്ല രീതിയിൽ വികസിച്ച് ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടി നമ്മുടെ മുഖത്തിന് ഒരു പുതിയ ഓജസ്സും എനർജിയും ഒക്കെ കൈവരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയൊക്കെയുള്ള നല്ല നല്ല വീഡിയോകളും നല്ല നല്ല അറിവുകളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സുഹൃത്ത് ഹരി ആയിരവല്ലി. നന്ദി, നമസ്കാരം.